ഹായ്, കൊള്ളാലോ, നല്ല രസമുള്ള ചേട്ടൻ. ഡീ, നീ കുറേ നേരമായാലും ഫോൺ കളിക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ഫോൺ കളിക്കുന്നല്ല, പഠിക്കുകയാണ്. ഉം, ശരി ശരി, ഞാൻ പോവാ. ഓ പോയോ, സമാധാനം. ഡീ, നിന്നോട് പണ്ടില്ലേ കാലിങ്ങനെ അകത്തി വെച്ചിരിക്കരുതെന്ന്? ഞാനിപ്പോൾ ഇങ്ങനെ ഇരിക്കണേനിപ്പം എന്താ? നീയേ ഒരു പെൺകുട്ടിയെ കാലിങ്ങനെ അകത്തി വെച്ചിരിക്കരുത് എത്ര വട്ടം പറഞ്ഞിട്ട് കാല് കൂട്ടിയേക്കിടി. ഇനി മേലെ നീ ഇങ്ങനെ കാല് പൊളിച്ച് വെച്ചിരിക്കണ കണ്ട ശരിയാക്കി തരാം നിന്നെ. ഈ തള്ളയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഓ പിന്നെ ഞാൻ അങ്ങനെ തന്നെ ഇരിക്കും. എന്താണ്ടാവാ നോക്കാലോ. ലാ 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 ലാ. ഏ റിമോട്ടോ? ഇത് ഉപയോഗിക്കണതല്ലേ? ഇതെന്തിനാ ഇവിടെ വെച്ചേക്കണേ? ഏ ബാറ്ററി ഒന്നും ഇല്ലേ? അയ്യോ പൊട്ടിപ്പോന്നല്ലോ. ഈശ്വര, അമ്മ കണ്ടോ? ആരെങ്കിലും ഉണ്ടോ? ഓ ആരുമില്ല. അതങ്ങനെ തന്നെ വെച്ചേക്കാം. ഓ ഇതാവുന്നില്ലല്ലോ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ദൈവമേ പെട്ടല്ലോ, പൊട്ടും ചെയ്തു. ഇനി അമ്മടുത്തുനിന്ന് ചീത്ത കേൾക്കാനേ നേരം ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ആ അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, ആരും അറിയാത്ത പോലെ വെക്കാം. അവിടെ ഇരിക്കട്ടെ. ലാ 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 ലാ. അമ്മേ അമ്മേ, എന്താടി? എൻ്റെ നീല ടോപ്പ് എവിടെ? അതെവിടെയെങ്കിലും ഉണ്ടാവും, നീ നോക്കി നോക്ക്. ഒരു സാധനം വെച്ചോടുത്ത് കാണൂല. ഇതിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടോ? അയ്യോ ഇതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലല്ലോ. ഒക്കെ വലിച്ച് നിലത്തിടും ചെയ്തു. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഈശ്വര, അമ്മ കണ്ട എന്നെ നറക്കും. വേഗം അതുപോലെ തന്നെ ഉള്ളിലേക്ക് തിരികെ വയ്ക്കാം, അറിയാത്ത പോലെ നിൽക്കാം. അല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? ഇത് കയറുന്നില്ലല്ലോ. ആ ഇനി പോയേക്കാം. ഏ പേഴ്സോ? അമ്മ മറന്നു വെച്ചതാണെന്ന് തോന്നുന്നു. അമ്മ കാണുന്നില്ല. എന്തെങ്കിലും ഉണ്ടോ നോക്കി നോക്കാം. ചിലപ്പോൾ വല്ലതും കിട്ടാതിരിക്കില്ല. ആ അമ്പത് രൂപ. പേഴ്സ് അങ്ങനെ തന്നെ വെച്ചിട്ട് എടുത്ത് വെക്കാം. എന്തെങ്കിലും മേടിച്ച് തിന്നാലോ. ആരും കണ്ടില്ല എന്ന് തോന്നണു. ആ അയ്യോ ചോറ് പോയി. ഈശ്വര, അമ്മ കണ്ടില്ല എന്ന് തോന്നുന്നു. ആ ഇതതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ. വെറുതെ എന്തിനാ ചോറൊന്നും പാഴാക്കാൻ പാടില്ല. അയ്യോ ഈശ്വരാ, അമ്മ അറിഞ്ഞ വെള്ളത്തിനൊക്കെ പോവാൻ കണ്ട സമയം. ആ എന്തായാലും ചവിട്ടി കൊണ്ട് തുടയ്ക്കാം. തുണിയൊന്നും കാണാനില്ല. അമ്മ അറിയാതിരുന്നാൽ മതിയായിരുന്നു. ആരും കണ്ടില്ല. ആ വേഗം സ്ഥലം വിടാം, അറിയാത്തവരുടെ പോലെ പോയി ഇരിക്കാം.